അദ്ധ്യായം അറുപത്തിയൊന്ന്. അസ്സഫ് മദീനയിൽ അവതരിച്ചത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ അണിചേർന്ന് യുദ്ധം ചെയ്യുന്നവരെ സംബന്ധിച്ച് നാലാം സൂക്തത്തിൽ പരാമർശിച്ചിട്ടുള്ളതാണ് ഈ അദ്ധ്യായത്തിന് ഇപ്രകാരം പേരിടാൻ കാരണം.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على muhammad وعلى آل muhammad كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على muhammad وعلى آل muhammad كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن muhammad صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. اتقوا الله عباد الله. أوصيكم وإياي أولا بتقوى الله. إن نريد إلا الإصلاح ما استطعت، وما توفيقي إلا بالله، عليه توكلت وإليه أنيب. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. വേദിയിലെ ആദരണീയ വ്യക്തിത്വങ്ങളെ, ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ഈ പ്രദേശത്തിന്റെ ചുറ്റുവട്ടങ്ങളിൽ എവിടെയെങ്കിലും ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന സഹൃദയരെ, മനുഷ്യന്റെ ജീവിതം അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹമാണ് എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് നമ്മുടെ ആയുസ് എപ്പോഴാണ് പടച്ചതമ്പുരാന്റെ അലംഘനീയമായ വിധിക്ക് വിധേയമാകുന്നത് എന്ന് നമുക്ക് പറയാനാവില്ല. മരണം സമാഗതമാകുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ Quran ഉം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വ അസ്ഹാബിഹി വസല്ലമയുടെ സംഭവ ബഹുലമായ ഇരുപത്തിമൂന്ന് കൊല്ലങ്ങൾ കൊണ്ട് അദ്ദേഹം പഠിപ്പിച്ചിട്ടുള്ള തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ അതിന് അനുസരിച്ച് അനുരൂപമായി മനുഷ്യന്റെ ജീവിതത്തെ ക്രമപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിക്ക് ഏറ്റവും ശ്രദ്ധിക്കാനുള്ള കാര്യം. വിശ്വാസരംഗത്ത് തനിക്ക് സംഭവിക്കുന്ന അപാകതകളെ തിരുത്തണമെന്ന് ശക്തമായി ആവശ്യപ്പെടുന്നതിന്റെ പൊരുള് യഥാർത്ഥത്തിൽ എന്താണ്? ഒരാളുടെ ശിർക്കൻ വിശ്വാസം ഭൗതികമായി നമുക്ക് നഷ്ടങ്ങളൊന്നും വരുത്തുന്നില്ല. മൊയ്തീൻ ശൈഖെ രക്ഷിക്കണേ എന്നൊരാള് പറയുമ്പോ ഭൗതികമായി നമുക്ക് ആർക്കും ഒരു നഷ്ടം അതുകൊണ്ടില്ല. പത്ത് സെന്റ് ഭൂമി നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നില്ല. നമ്മുടെ സാമ്പത്തികമായ എന്തെങ്കിലും ഒരു നഷ്ടം നമ്മെ സംബന്ധിച്ചിടത്തോളം അതുവഴി വരുന്നില്ല. എന്നിട്ടും ശക്തമായി നമ്മൾ അയാളെ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? മരണാനന്തരമുള്ള ജീവിതത്തിൽ ശിർക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ജീവിതത്തില് സ്വർഗം ലഭിക്കുക എന്നുള്ളത് ഒരിക്കലും സാധിക്കാത്ത കാര്യമാണ്. സ്വർഗം നഷ്ടപ്പെടുക എന്നുള്ളതാണ് മനുഷ്യജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടവും. അപ്പൊ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നിഷിദ്ധമാക്കും. ആർക്ക്? അവനിൽ പങ്കു ചേർക്കുന്ന, ശിർക്ക് ചെയ്യുന്ന ഏതു വ്യക്തിക്കും അല്ലാഹു സ്വർഗം നിഷിദ്ധമാക്കും. മറ്റു തിന്മകളെ പോലെയല്ല ശിർക്കിന്റെ കാര്യം, മറ്റു തിന്മകളെപ്പോലെ അല്ല. ശിർക്കിന് താഴെയാണ് islam പഠിപ്പിച്ച മറ്റെല്ലാ തിന്മകളും നിലകൊള്ളുന്നത്. ശിർക്കൊഴികെയുള്ള മറ്റെല്ലാ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് പുറത്തു കൊടുക്കുമെന്ന് അല്ലാഹു പറയുന്നു. എന്നാൽ ശിർക്കാവട്ടെ അവൻ ഒരിക്കലും പുറത്തു കൊടുക്കുകയില്ലെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഗ്രന്ഥങ്ങളിൽ പല ഭാഗങ്ങളിലായി സുവ്യക്തമായി ആർക്കും മനസ്സിലാകുന്ന വിധത്തിൽ വിശദീകരിച്ചു തരുന്നു. ആ വിഷയകമായി അള്ളാഹുവിന്റെ quran പറയുന്ന, നമ്മെ പഠിപ്പിക്കുന്ന ചില ആയത്തുകളിലേക്ക് തുടക്കത്തിൽ തന്നെ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാനാണ് ഞാൻ ഈ സന്ദർഭത്തെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്നത്. സൂറത്ത് മായിദയിൽ അഞ്ചാം അധ്യായത്തിന്റെ എഴുപത്തിരണ്ടാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത്, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ഇന്നഹു മൻ യുശ്രിക് ബില്ലാ, ആരെങ്കിലും അല്ലാഹുവിൽ പങ്കു ചേർത്താൽ തീർച്ചയായും ഫഖദ് ഹറമല്ലാഹു, അവന്റെ മേൽ അല്ലാഹു നിഷിദ്ധമാക്കിയിരിക്കുന്നു സ്വർഗം. അവ ശിർക്ക് ചെയ്താൽ സ്വർഗം അല്ലാഹു നിഷിദ്ധമാക്കി എന്ന് യാതൊരു അവ്യക്തതയുമില്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ അഞ്ചാം അധ്യായം എഴുപത്തിരണ്ടാമത്തെ വചനത്തിൽ പഠിപ്പിക്കുകയാണ്. നേരെ മറിച്ച് മറ്റ് തിന്മകളൊക്കെ പറഞ്ഞപ്പോ ആ തിന്മ ചെയ്താൽ അവന് സ്വർഗം നിഷിദ്ധമാണ് എന്ന് അല്ലാഹു പറഞ്ഞില്ല. ഷിർക്കിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇന്നഹു മൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, തീർച്ചയായും ആരെങ്കിലും അല്ലാഹുവിൽ പങ്കു ചേർത്താൽ അവന് സ്വർഗം നിഷിദ്ധമാകുന്നു, അവന് നരകം ഉറപ്പാകുന്നു. വമാലിൽ ളാലിമീന മിൻ അൻസാർ, ആ അക്രമികളായ ആളുകൾ സഹായിക്കപ്പെടുകയില്ല എന്നും അല്ലാഹു തീർത്തു പറയും. അപ്പൊ ശിർക്ക് ചെയ്താൽ സ്വർഗം നിഷിദ്ധമാണ് എങ്കിൽ ഏറ്റവും ഗൗരവമായി മുസ്ലിം സമുദായം ജാഗ്രത പുലർത്തേണ്ട തിന്മ ഏതാണ് എന്ന് ഒന്നാമതായി നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ ഖുർആനിലെ വചനം നാലാം അധ്യായം സൂറത്തു നിസായിലൂടെ നാൽപ്പത്തിയെട്ടാമത്തെയും നൂറ്റി പതിനാറാമത്തെയും വചനത്തിലൂടെ ആകാശഭൂമികളുടെ തമ്പുരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. തീർച്ചയായും ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു, ലാ യഗ്ഫിറു അവൻ പൊറുക്കുകയില്ല, അൻ യുശ്റക ബിഹി അല്ലാഹുവിൽ പങ്കു ചേർക്കുന്നതിനെ, വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ, എന്നാൽ അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അതിന് താഴെയുള്ള ഏത് പാപവും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമെന്ന് അല്ലാഹു പറയും. എന്നിട്ട് ശിർക്ക് ചെയ്താൽ അവൻ വിദൂരമായ വഴികേടിലാകുന്നു എന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നിസായിലെ രണ്ട് വചനങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പൊ എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത്? ഇന്നല്ലാഹ ലാ യഗ്ഫിറു, അല്ലാഹു ഒരിക്കലും പൊറുക്കുകയില്ല, തീർച്ചയായും അവനിൽ പങ്കു ചേർക്കുന്നതിനെ അഥവാ ശിർക്ക് ഒരിക്കലും പൊറുക്കാത്ത ഒരു വ്യക്തി ജീവിതത്തിൽ പശ്ചാത്തപിക്കാത്ത കാലത്തോളം അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപമാണ് ശിർക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ജീവിതത്തിൽ അയാൾ ഏറ്റവും കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടത് ഈ ശിർക്കിനെ കുറിച്ചാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുകയാണ്, വലഖദ് ഊഹിയ ഇലൈക വൈലല്ലദീന മിൻ ഖബ്ലിക ലൈൻ അശ്റക്ത ലഅഹ്ബത്തന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. ഓ പ്രവാചകരെ, താങ്കളോട് മാത്രമല്ല, താങ്കൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ സകല പ്രവാചകന്മാർക്കും നാം ബോധനം നൽകി, വഹി നൽകി. എന്തിനെ സംബന്ധിച്ച്? അള്ളാഹുവിൽ പങ്കുചേർത്താൽ സകല അമലുകളും പൊളിഞ്ഞു പോകും, സകല പ്രവർത്തനങ്ങളും. അതായത് ഒരു മനുഷ്യൻ ശിർക്ക് ചെയ്യുന്നവനാണെങ്കിൽ അയാള് ഹജ്ജ് ചെയ്തിട്ട് കാര്യമില്ല, അയാള് നോമ്പനുഷ്ഠിച്ചിട്ട് കാര്യമില്ല, അയാള് ദാനധർമ്മങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. അയാളുടെ ജീവിതത്തിൽ അയാൾ എന്തു നന്മ ചെയ്താലും അയാൾ ശിർക്ക് ചെയ്യുന്നവനാണെങ്കിൽ സകല അമലുകളും പൊളിഞ്ഞു പോകും. ഖുർആനിലെ മുപ്പത്തിയൊമ്പതാം അധ്യായം സൂറത്ത് സുമറിലെ അറുപത്തിയഞ്ചാമത്തെ വചനമാണ്. അവൻ വലക്കത് ഊഹിയ ഇലൈക, പ്രവാചക താങ്കളോട് മാത്രമല്ല, താങ്കൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ സകല പ്രവാചകന്മാരോടും നാം വഹി നൽകി. എന്ത്? അള്ളാഹുവിൽ പങ്കു ചേർത്താൽ സകല അമലുകളും പൊളിഞ്ഞു പോകും എന്ന് അള്ളാഹു ഇവിടെ പറയും. അപ്പൊ ഈ നാല് വചനങ്ങളിലൂടെ പിന്നെ അള്ളാഹു മനുഷ്യരോട് കൽപ്പിച്ചതിനെ കുറിച്ച് പറയുന്നിടത്ത് വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, സൂറത്ത് ബയ്യിനയിലെ അഞ്ചാം